അതിർത്തി പാളയത്തിൽ ചീരിപ്പാഞ്ഞു വരുന്ന വെടികുണ്ടകൾക്ക് മുന്നിൽ ധീരമായി വെരുമാറുകാട്ടി വിജയം കൈവരിച്ചെടുക്കുന്ന ഒരു പട്ടാളക്കാരൻ സോൾജിയർ ജവാൻ സൈനികൻ അദ്ദേഹം എന്റെ കഴിഞ്ഞ എപ്പിസോഡിൽ പരാജയപ്പെടുത്തി ഇന്ന് എന്റെ അനാവശ്യമേതത്തിലെ കുതിരയെ കീഴടക്കി സ്വർണവുമായി മടങ്ങിപ്പോകുന്ന ആരാണ് നമുക്ക് നോക്കാം യെസ് നോ വൈ ഐ ഹാവ് എക്സ്ട്രാ ഇൻ ദാറ്റ് അനാവശ്യമേതം അനാവശ്യമേതത്തിൽ പങ്കെടുക്കാൻ പങ്കെടുക്കാമെന്ന അദ്ദേഹത്തിനെ നമുക്ക് സ്വാഗതം ചെയ്യാം ഈ പ്രോഗ്രാമിലേക്ക് ആദ്യത്തെ സൂചനാ ചോദ്യങ്ങളിലേക്ക് കിട്ടുന്നതിന് മുമ്പ് വിശ്രമമില്ലായ്മ കിട്ടിക്കഴിഞ്ഞാൽ പരിപൂർണ വിശ്രമം എന്നാണത് സർക്കാർ ജോലി വളരെ கரெക്റ്റ് ആൻസർ ഓക്കേ തുളക നമു തങ്ങൾ അനാവശ്യമെന്താണ് കാണാറണ്ടോ പിന്നെ ഒരുപാട് കാണാറണ്ടേ എന്താണ് അഭിപ്രായം വളരെ നല്ല ബോറ ഒരു വലിയ അല്ല ജോർ ഒരു വലിയ എന്ന് പറയാരുത് ഓക്കേ എന്താണ് തങ്ങളുടെ ഹോബി എൻ്റെ ഹോബി ക്രിക്കറ്റ് ക്രിക്കറ്റ് അല്ല ക്രിക്കറ്റുകളേ തങ്ങൾ ബാറ്റ്സ്മാനാണോ ബൗളറാണോ ഞാൻ ബാറ്റ്സ്മാനാ

എന്നോട് പേഴ്സണൽ ആയിട്ട് പറയുമോ പെട്സൺ അതായത് എന്റെ അച്ഛൻ എന്റെ അമ്മയെ വിവാഹം കഴിച്ചതിന് ശേഷം വളരെ പെട്ടെന്നാണ് അതുകൊണ്ടാണ് ഒരു പക്ഷേ താങ്കളുടെ വിവാഹത്തിന് ശേഷം വളരെ താമസിച്ചാണ് നിട്ടനെ എന്ന വാക്കിന്റെ അർത്ഥം തിരക്കി ഞാൻ ഒരുപാട് ഡിക്ഷണറികൾ അലകുണ്ടായി അർത്ഥം എനിക്ക് മനസ്സിലാക്കി തന്ന പെറ്റ്സനെ നമുക്ക് സ്വാഗതം ചെയ്യാം അനാവശ്യ മതത്തിലേക്ക് മിസ്റ്റർ എവിടാണ് വീട് എന്റെ വീട് കൊച്ചി

എടാ എവിടെ നീ എന്റെ കൂടെ നീ വന്നിട്ട് നീതപ്പോ ചായ സാറ് കുടിച്ചോണ്ടിരിക്കും ഇവിടെ അപ്രൂവ് ആകാൻ ചോദിച്ചോ അപ്രൂവ് ആകും ചോദിച്ചാ സപ്രൂവിനെ വിളിച്ചാലോ ഏതാ കൂട്ടുകാരണോ സപ്രൂന്നെ ചോദിച്ചേ അല്ലല്ലോ പൊയ്ക്കോളാൻ പറ്റു പൊയ്ക്കുന്ന ജീവി വരുന്നതാണ് ആ ഈ മത്സരത്തെ താങ്കൾ വിജയിക്കാന്ന് ഉറപ്പുണ്ടോ നൂറ് ശതമാനവും നൂറൊന്നും ഇല്ല പിന്നെ നൂറ്റമ്പത് ശതമാനം എത്ര നമുക്ക് ആരംഭിക്കാം ഇന്ത്യക്കാരനാണോ താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി വ്യക്തി അല്ല അല്ല സ്വഭാവമുള്ള അങ്ങനെയുള്ള പുരുഷൻ പുരുഷൻ താങ്കൾ വിവാഹിതനാണോ വ്യക്തിയെ ആണോ കലാസാഹിത്യം സാമൂഹികത്മീയം മുതൽ ഏതെങ്കിലും ഒന്നാണോ അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല അല്ല രാഷ്ട്രീയം രാജാവ് സമരസേനാനി സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരസേനാനിയാണ് അല്ലേ അദ്ദേഹം ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട് ഉണ്ടായിരിക്കണം െ ഉണ്ടവന് എനിക്കിഷ്ടമാണ് ഉണ്ണാത്തവൻ എനിക്ക് ഇഷ്ടമാണ് പക്ഷേ ഉണ്ണാതെ അശ്വമേധത്തിൽ പങ്കെടുക്കാൻ വന്ന പെഡ്സനെ എനിക്ക് വളരെ വളരെ ഇഷ്ടമായി പക്ഷെ എന്റെ ചോദ്യം വന്നല്ല പെട്സൺ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല ഏതെങ്കിലും ഒന്ന് പറയുക മലയാള സാഹിത്യത്തിന് ഒരു പുതിയ വാക്ക് സമ്മാനിച്ചിരിക്കേണ്ട വാക്ക് നമുക്ക് നമുക്ക് സമ്മാനിച്ച ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം അനാവശ്യ ചോദിച്ചോട്ടെ കൂടി വെച്ച് കൂടുവെച്ചു കൂട്ടിനിളങ്കി താമരപ്പങ്കരുന്നാടുന്ന പൊന്നോല എന്ത് മനസ്സിലായില്ല എന്തെങ്കിലും പോരാ വിടാം ൾ മാത്രം ധരിക്കുന്ന വ്യക്തിയാണോ താങ്കളെ മനസ്സിലുള്ളത് അതığım ഒരു கர்ണം തടിച്ചപ്പോൾ മർഗരണം കാണിച്ചു കൊടുത്ത വിതിയമോ അതെ യെസ് അല്ലേ നോ നോ എസ് അല്ലേ അസാ എസ് അല്ലേ നോ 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 അല്ല നോയാ നോ അല്ലല്ല എസ് അല്ലേ എസ് അല്ലേ എന്നാണ് എന്റെ ചോദ്യം എസ് ആണെങ്കിൽ ചിലപ്പോ നോയാരിക്കും ചിലപ്പോ ഞാൻ സൂക്ഷിച്ചു നോക്കുംപ്പോൾ നോ बोले തോന്നുന്നു ഓക്കേ പക്ഷേ ഞാൻ സൂക്ഷിച്ചു നോക്കുന്നില്ല പറഞ്ഞോളൂ യെസ് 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 നോ അഗൈ അദ്ദേഹത്തിന് താങ്ങായി തണലായി എന്തെങ്കിലും ഉണ്ടായിരുന്നോ പെട്ട് ഉണ്ടായിരുന്നു

െ ചിലേ എന്നാണ് ചോദ്യം പിന്നെ അദ്ദേഹത്തെ സാധാരണഗതിയിലുള്ള മരണത്തിൽ പെടുത്തി അല്ലേ അപ്പോൾ ഒരു സ്റ്റിക്കും ഇത് നടക്കുന്ന ഒരു കരണ തടിച്ചപ്പോൾ മറുകരണം കൊടുത്ത അല്പവസ്ത്രധാരിയായ അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്ക് മനസ്സിലായി കാണും എനിക്കറിയാം എന്റെ മനസ്സിലുണ്ട് പറയട്ട പ്രശ്നം മറ്റാരുമല്ല ശ്രീ ഗോപാലകൃഷ്ണ ഗോഖലെ കറക്റ്റ് ഗോപാലകൃഷ്ണ ഗോകല ആ ഏത് കൊച്ചു പിള്ളാരോട് ചോദിച്ചാലും അറിയാം ഇത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണെന്നുള്ള കാര്യം ഒരു പ്രാവശ്യം എനിക്ക് തെറ്റിപ്പോയി ഗോതമ്പ് വിളയുന്ന ഗുജറാത്തിലെ പോർബന്ദ്രം ജനിച്ച ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി മാത്രം പോരാടി ഇന്ത്യൻ ജനതന കണ്ണീരൊപ്പിയെടുത്ത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ എന്ന് നമ്മോട് പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട മഹാത്മജി സത്യാഗ്രഹ നിസകരണം വിദേശ വസ്ത്ര പരിഷ്കരണം ഉപ്പ് സത്യാഗ്രഹം എന്നിവയുടെ സ്വാതന്ത്ര്യസമരത്തിന് ഒരു പുതുപുത്തം പോരാടി കെട്ടി മോഹൻദാസ് കരംചന്ദ് ഗാന്ധി മനസ്സിൽ വിചാരിച്ച് ഒരു പവന്റെ സ്വർണം കരസ്ഥമാക്കിയ പെട്ട് നമ്മുടെ ആയിരം ആയിരം അഭിനന്ദനങ്ങൾ ഓക്കെ താങ്ക് ഞാനൊരു കാര്യം പറയട്ടെ പറഞ്ഞു ഒരാളെ മനസ്സിലാക്കാനായിട്ട് ഇങ്ങനെ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട ഒരു കാര്യമില്ല പിന്നെ മൂന്ന് ചോദ്യം കൊണ്ട് തന്റെ മനസ്സിലിരിക്കുന്ന ആളെ ഞാൻ പറഞ്ഞു നടക്കും കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ഞാൻ കണ്ടുപിടിക്കുന്ന ഇദ്ദേഹം വെറും മൂന്ന് ചോദ്യങ്ങൾ കണ്ടുപിടിക്കുമെങ്കിൽ ഈ ഞാൻ ഇദ്ദേഹത്തിന് വിട്ടു കൊടുക്കും സത്യം ഓക്കേ ശ്രദ്ധിച്ചോണേ ആ ക്വസ്റ്റ്യൻ നമ്പർ യെസ് താങ്കൾ ക്ചാരിച്ച വ്യക്തി ഇന്ത്യൻ അതെ താങ്കൾ വിചാരിച്ച വ്യക്തി മലയാളി എന്താണ് അയാളുടെ പേര് മമ്മൂട്ടി അത്രേ ഉള്ളൂ സപ്ര ഓടുവാണത് എനിക്കൊരു കറങ്ങുന്ന കസേര കിട്ടി